നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് വീഡിയോകളെക്കുറിച്ചും അഫർമേഷനുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചുമെല്ലാം കണ്ടുവരുന്നുണ്ട്. ഏകദേശം എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്വിച്ച് വേർഡുകളും അഫർമേഷനുകളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പ് സംബന്ധിച്ചുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും വീണ്ടും വീണ്ടും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ബന്ധങ്ങൾ ദൃഢമാകുവാനായിട്ടുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള സ്വിച്ച് വേർഡുകളോ താന്ത്രികങ്ങളോ ഉണ്ടോ എന്ന്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ റിലേഷൻഷിപ്പ് ദൃഢമാക്കുവാനായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചുമായിട്ട് വന്നിരിക്കുന്നത്. ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും പ്രവചിക്കുവാൻ പറ്റാത്ത ഒരു സത്യമാണ്. എല്ലാവർക്കും, അതായത് നമ്മളെ ചുറ്റിയുള്ള എല്ലാവരെയും നമുക്ക് ഒരുപോലെ സ്നേഹിക്കുവാൻ സാധിക്കില്ല. അത് ആരാണെങ്കിലും ശരി. ചിലർക്ക് ഫ്രണ്ട്സിനോട് കൂടുതൽ ഇഷ്ടമുണ്ടാകും, ചിലർക്കാകട്ടെ വിവാഹം ചെയ്യുവാൻ പോകുന്ന വ്യക്തികളെയോ അല്ലെങ്കിൽ ഭർത്താവിനോടോ സ്നേഹം കൂടുതലായിരിക്കും. മറ്റു ചിലർക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലറായിട്ടുള്ള വ്യക്തികളോട് സ്നേഹമുണ്ടാകും. ചിലർക്കാകട്ടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവരോട് കൂടെ വർക്ക് ചെയ്യുന്നവരോട് പ്രത്യേക തരത്തിലുള്ള സ്നേഹമുണ്ടാകും. അത് എപ്പോഴും ലവ് എന്നുള്ള ആ ഒരു കൺസിഡറേഷൻ നമ്മൾ കൊടുക്കരുത്. ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് പലതരത്തിലുള്ള അർത്ഥങ്ങളുമുണ്ട്. നമ്മളെല്ലാവരും തന്നെ പല വിധത്തിലുള്ള വിഷമങ്ങൾ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വിഷമങ്ങൾ കേൾക്കുവാനും നമ്മളെ ആശ്വസിപ്പിക്കുവാനുമായിട്ട് ആരെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ അവരോട് നമുക്ക് മാനസികപരമായിട്ട് അടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ എല്ലാവരും തന്നെ നമ്മുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് ആരെയെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് സാധാരണ പതിവാണ്. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ എപ്പോൾ വിള്ളൽ വീഴുന്നുവോ ആ സമയത്ത് നമ്മുടെ മനസ്സ് കിടന്ന് വേദനിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതു തരത്തിലുള്ള ബന്ധങ്ങളായിക്കോട്ടെ, ആ ഒരു ബന്ധം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ വിശ്വസിച്ച് കൊണ്ടു നടന്ന വ്യക്തികൾ നമ്മളോട് ഇപ്പോൾ സംസാരിക്കുന്നില്ല, നമ്മളെ അവഗണിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വളരെയധികം വിഷമങ്ങളും വേദനകളും തോന്നാറുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. എപ്പോഴും ഈ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ പിടിച്ചു വാങ്ങിക്കുവാൻ സാധിക്കില്ല. നമ്മൾ മാക്സിമം അവരെ പറഞ്ഞു മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. അതല്ലെങ്കിൽ തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും നമ്മൾ താഴ്ന്നു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം തീർന്നു കിട്ടുമെന്നിരിക്കെ നമുക്ക് ആ ഒരു രീതി കൂടി പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഇനി അതല്ല, തെറ്റ് അവരുടെ ഭാഗത്തായിട്ട് പോലും നമ്മൾ താഴ്ന്നു കൊടുക്കുവാൻ തയ്യാറായിട്ട് പോലും അവർ നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണെങ്കിൽ, അല്ല നിങ്ങൾ അതോർത്ത് സങ്കടപ്പെടുകയാണെങ്കിൽ, അവരില്ലാതെ ജീവിക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും അതിനുവേണ്ടി തള്ളി നീക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ സ്നേഹം എന്ന് പറയുന്നത് വില കൊടുത്ത് വാങ്ങിക്കുവാൻ പറ്റുന്ന ഒരു സാധനമല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് നമുക്ക് വീണ്ടും നമ്മുടെ അടുത്തൊരു ജീവിതത്തിലേക്കാണ് പോകേണ്ടത് ഒഴികെ അവരുടെ പിറകെ നടന്ന് സമയം കളയേണ്ടതില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. എങ്കിലും പലർക്കും പലരോടും പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാകും. ആ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദനകൾ ഒരുപാടായിരിക്കും. അങ്ങനെയുള്ള വിട്ടുപോയ ബന്ധങ്ങൾ തിരികെ വരുവാനായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നമ്മളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡ് എന്താണ് എന്ന് നോക്കാം. ഇത് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിനും ബാധകമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധം ദൃഢമാകുവാൻ വേണ്ടിയോ, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണ്, ഏതോ ഒരു ചെറിയ കാരണം കൊണ്ട് അവർ എന്നോട് ഇപ്പോൾ സംസാരിക്കുന്നില്ല, എൻ്റെ ഫോണുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എൻ്റെ മെസ്സേജുകൾ നോക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുകയാണെങ്കിലോ, അതല്ല ചെറിയ ചെറിയ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് പെട്ടെന്ന് തീർന്നു കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, ഈ പ്രപഞ്ചശക്തിയുടെ സഹായത്തോടു കൂടി എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം തീർത്തെടുക്കുവാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ധാരാളം ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. പ്രത്യേകിച്ചും നമ്മൾ പല വീഡിയോകളിലൂടെയും പറയുന്ന ഒരു കാര്യമാണ്, ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിന് പൂർണ്ണ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് എപ്പോഴാണോ ഇതിൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം കിട്ടുന്നത് ആ സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് ദിവസമാണ് നമ്മൾ ഇതിനായിട്ട് മാറ്റിവെക്കേണ്ടത്. ആദ്യം അവർക്ക് നിങ്ങളോടുള്ള സ്നേഹമുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുപോലുള്ള നമ്മൾ മെത്തേഡുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അവരോട് സ്നേഹമുണ്ടായാൽ മാത്രം പോരാ, അവർക്ക് നമ്മളോടും കൂടി സ്നേഹമുണ്ടായിരിക്കണം. ഇപ്പോൾ നിലവിൽ പിരിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വാക്ക് ചൊല്ലിയാൽ ഫലം ലഭിക്കുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് മാത്രമേ ഇഷ്ടം ഉള്ളൂ, അവർക്ക് നിങ്ങളോട് താല്പര്യമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് ഒരു വർഷം മുഴുവൻ എഴുതിയാലും അവർക്ക് നിങ്ങളോട് യാതൊരു വിധത്തിലുള്ള പ്രിയവും ഉണ്ടാവില്ല എന്നുള്ളത് മറച്ചു വെക്കാൻ പറ്റാത്ത ഒരു സത്യമാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏത് തരത്തിലുള്ള ബന്ധങ്ങൾ തിരികെ കിട്ടുവാനായിട്ടാണ് നമ്മൾ ഈ സ്വിച്ച് വേർഡുകൾ ഉപയോഗിക്കേണ്ടത് എന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെയോ വൈകുന്നേരമോ ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ഇതിനായിട്ട് മാറ്റി വെക്കേണ്ടതാണ്. ഇതിന് പ്രത്യേകമായിട്ട് ദിവസങ്ങളൊന്നുമില്ല, ഏതൊരു ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് തുടങ്ങാം. പുലവാലായ്മയോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ് എന്നൊന്നും പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കേണ്ടതില്ല എന്നാണ് ഞാനിവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടനെയോ, ഉണരുക എന്ന് പറയുമ്പോൾ ഏഴ് മണിക്ക് ശേഷം നിങ്ങളിത് ചെയ്യരുത്, മറിച്ച് ഒരു അഞ്ച് മണിക്കെങ്കിലും ഉണർന്നെഴുന്നേറ്റ് നമുക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതാനായിട്ട് ശ്രമിക്കുക. ഈ സ്വിച്ച് വേർഡ് എഴുതുവാനായിട്ട് നമുക്കൊരു നോട്ട് പുസ്തകമാണ് ആവശ്യം. വരയിടാത്ത നോട്ട് ബുക്കും നീല നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയും മാത്രമാണ് നമുക്ക് ആവശ്യം. ഈ പേനയും പേപ്പറും എടുത്ത് തയ്യാറാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ണുകൾ അടച്ചിരുന്ന് നമ്മുടെ ശ്വാസം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ചുറ്റുപാടും ഏതൊരു വിധത്തിലുള്ള ശല്യങ്ങളുമില്ലാതെ നമ്മുടെ മനസ്സ് ശാന്തമായി ഇരിക്കണം എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ മനസ്സിൽ നമ്മൾ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ആ വ്യക്തികളുമായിട്ട് നിങ്ങൾ കഴിച്ചുകൂട്ടിയ ആ നല്ല ദിനങ്ങളെക്കുറിച്ച് മാത്രം ഓർക്കുക.
ഒരിക്കലും അവരുമായിട്ട് വഴക്കിട്ട സമയങ്ങളെക്കുറിച്ചോ പിണങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചോ അല്ല നമ്മൾ ദേഷ്യപ്പെട്ട് മിണ്ടാതിരിക്കുകയാണ് അല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യുകയാണ് എന്നെല്ലാം നമ്മൾ ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ നിങ്ങൾ അവരുമായിട്ട് എവിടെയെല്ലാം ഭക്ഷണം കഴിക്കുവാൻ പോയ സമയമുണ്ടാകും, വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയമുണ്ടാകും, അല്ലെങ്കിൽ ഫോണിലെ പല തമാശകളും നോക്കി ചിരിക്കുന്ന സമയങ്ങളുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള സന്തോഷങ്ങൾ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്ദർഭങ്ങളെ മാത്രം നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടുവരിക. അതുപോലെ തന്നെ ഇത് ചെയ്താൽ അവർ എന്നെ വിളിക്കുമോ എന്നുള്ള സംശയമുണ്ടെങ്കിലും നിങ്ങൾ ഈ വാക്ക് ഒരിക്കലും ചൊല്ലി നോക്കരുത്. പ്രത്യേകിച്ചും നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസം മാത്രമാണ് നമുക്കും ആ വ്യക്തികൾക്കും തമ്മിലുള്ള ആ ഒരു ദൂരത്തെ കുറച്ച് നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഒരു കോഫി ഷോപ്പിൽ നമ്മൾ കയറി കോഫി കുടിക്കുന്ന സമയത്ത് പറയുന്ന തമാശകൾ ഓർത്തെടുക്കാം. അത് പറയുമ്പോൾ ആ തമാശ ഓർത്തെടുക്കുമ്പോൾ നമുക്കറിയാതെ നമ്മൾ തന്നെ ഒന്ന് പുഞ്ചിരിക്കുവാനും ശ്രമിക്കുന്നതായിരിക്കും. കാരണം പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ അറിയാതെ മനസ്സിലൊരു സന്തോഷം വരിക പതിവാണ്. അതിനാലാണ് ഞാൻ ഇവിടെ പറയുന്നത്, സന്തോഷമായ കാര്യങ്ങളെ മാത്രം ഓർത്തെടുക്കുക. മാത്രമല്ല, ഇനി നിങ്ങൾ വീണ്ടും അതേപോലെ സന്തോഷിക്കുന്ന ആ ഒരു കാര്യവും മനസ്സിൽ ഓർത്തെടുക്കുക. നിങ്ങൾ പോയിരുന്ന സ്ഥലത്തേക്കെല്ലാം വീണ്ടും പോകുന്നു, ആ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു, വാങ്ങിയ ഭക്ഷണങ്ങൾ പങ്കുവെച്ച് കഴിക്കുന്നു എന്നെല്ലാം നമ്മൾ ഓർത്തെടുക്കുക. അങ്ങനെ ഓർത്തെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ ഒരു നല്ല ഗുഡ് ഫീലിങ്സ് എന്ന് പറയും, അതൊന്നും ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതേ ഫീലിങ്സോടുകൂടി അതേ സങ്കല്പത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഇവിടെ ഈ സ്വിച്ച് വേർഡ് എഴുതേണ്ടത്. എത്ര തവണ എഴുതണമെന്ന് സംശയമുണ്ടാകും. നിങ്ങൾക്ക് ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ സ്വിച്ച് വേർഡ് എഴുതുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ചിന്തകളല്ലാതെ വേറെ ഏതൊരു തരത്തിലുള്ള ചിന്തകളും ഉണ്ടായിരിക്കരുത്. അപ്പോൾ നമുക്ക് ഏതാണ് ആ പ്രധാനപ്പെട്ട അത്ഭുത വാക്ക് എന്ന് നോക്കാം. Bring together divine love, bring together divine love, bring together divine love. ഈ ഒരു വാക്കാണ് ഇരുപത്തിയൊന്ന് ദിവസവും ഇരുപത്തിയൊന്ന് തവണ നമ്മൾ നമുക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ വരയിടാത്ത നോട്ട് പുസ്തകത്തിൽ എഴുതേണ്ടത്. ഇങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിലെ സങ്കല്പമാണ് ഏറ്റവും കൂടുതൽ പ്രധാനം. അതിനാൽ തന്നെ നമ്മുടെ ആ വിട്ടുപോയ ബന്ധങ്ങളെല്ലാം നമ്മളിലേക്ക് തിരികെ എത്തുന്ന ആ ഒരു സന്തോഷം എത്രമാത്രം അനുഭവിച്ചുകൊണ്ട് നമുക്ക് ഈ വാക്ക് എഴുതുവാൻ സാധിക്കുമോ അത്രയും സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് ഈ വാക്ക് എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിങ്ങൾ എഴുതി കഴിഞ്ഞതിനു ശേഷം നമുക്ക് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്.
മാത്രമല്ല, ആദ്യത്തെ ദിവസം നിങ്ങൾ ഏതു സമയമാണോ ഇത് എഴുതുവാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് അതേ സമയത്ത് തന്നെ ആയിരിക്കണം നിങ്ങൾ തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസവും എഴുതേണ്ടത്. ഇതിനിടയിൽ ഒന്നോ രണ്ടോ ദിവസം വിട്ടുപോയി എന്നിരിക്കൽ സാരമില്ല. പക്ഷേ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരാഴ്ചയോളം ഞാൻ മറന്നുപോയി വിട്ടുപോയി എന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ആദ്യം മുതൽക്ക് തുടരേണ്ടതാണ്. ഇനി അഥവാ നിങ്ങൾ ഇത് എഴുതിക്കഴിഞ്ഞ പിറ്റേന്ന് തന്നെ നിങ്ങൾക്ക് അവരുടെ ഫോണോ അല്ലെങ്കിൽ മെസ്സേജോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മുഖാന്തരം അവരെക്കുറിച്ചുള്ള അറിവോ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിലും നിങ്ങൾ ഈ വാക്ക് എഴുതുന്നത് തുടരുന്നത് വളരെ നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നമ്മളിലേക്ക് നമ്മുടെ സ്നേഹം മനസ്സിലാക്കി തിരികെ വരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട സ്വിച്ച് വേർഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നമ്മുടെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ നമ്മളെ മനസ്സിലാക്കി അവർ തിരികെ വരുമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ഇതുപോലുള്ള പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് അവരെ നമ്മളിലേക്ക് തിരികെ എത്തിക്കുവാനുള്ള ഓരോ മെത്തേഡുകളും ഉപയോഗിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുകളും തന്നെ ഇല്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എഴുതിയ പേപ്പർ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. കീറിക്കളയുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കീറിക്കളയാം, അല്ലെങ്കിൽ എടുത്തു വച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ പേപ്പർ കീറാതെ അവിടെ തന്നെ വെക്കാവുന്നതാണ്. നമുക്ക് വേറെ അഫർമേഷനുകളും സ്വിച്ച് വേർഡുകളും എല്ലാം ചെയ്യുന്ന സമയത്ത് ആ നോട്ട് പുസ്തകം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.